ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഈസി ആയിട്ടൊരു കുക്കർ ബിരിയാണി ചെയ്താലോ? അപ്പോൾ അതിനായിട്ട് നമുക്ക് നാനൂറ് ഗ്രാം ചിക്കനാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അതിലോട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല പൗഡർ, അവസാനമായിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു ടേബിൾ സ്പൂൺ തൈരും കൂടെ ഇതിന് ആഡ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് നമ്മൾ കുഴച്ച് മാരിനേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇങ്ങനെ കുഴച്ച് മാറ്റി വെക്കുമ്പോഴത്തേക്കും നമ്മൾ കുക്കറിൽ സവോളയൊക്കെ വഴറ്റുമ്പോൾ ഇത് നന്നായിട്ടും ചിക്കനിൽ പിടിച്ച് കിട്ടും. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് ജിഞ്ചറും ഒരു പത്തല്ലി ഗാർലിക്കും ഒരു രണ്ട് ചില്ലിയും കൂടെ ചേർത്ത് ക്രഷ് ചെയ്തെടുക്കാം. ഭയങ്കര പേസ്റ്റായിട്ട് എടുക്കണ്ട, ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു അഞ്ച് ലിറ്റർ കുക്കറാണ് എടുത്തേക്കുന്നത്. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് എടുക്കുമ്പോൾ തന്നെ ഈക്വലി രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എപ്പോഴും വെളിച്ചെണ്ണ എടുക്കാതെ സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം ഒന്നര സവോള അരിഞ്ഞത് ഇട്ട് ഈ നെയ്യിലോട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ നല്ല റെഡ് കളറാവുന്നത് വരെ നമുക്ക് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് സ്ലൈസ് ചെയ്ത് അരിയുന്നതിനനുസരിച്ച് പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. അപ്പം ഞാൻ അരിഞ്ഞത് കുറച്ച് കട്ടി കൂടിയതും കട്ടി കുറഞ്ഞതും ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഇത് മൂക്കാനായിട്ട് കുറച്ച് ടൈം എടുത്തത്. അപ്പം നിങ്ങളിത് നന്നായിട്ട് മൂപ്പിച്ച്, എന്നാൽ കരിഞ്ഞു പോകാൻ പാടില്ല, നന്നായിട്ട് മൂപ്പിച്ച് കോരിയെടുത്ത് മാറ്റി വയ്ക്കാം. അത് നമുക്ക് പിന്നെ ആവശ്യം വരും. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ആദ്യമേ നമ്മൾ കോരി മൂപ്പിച്ചെടുത്ത് മാറ്റി വയ്ക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു മൂന്ന് പേർക്ക് ലാവിഷായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു ബിരിയാണി റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. നിങ്ങളത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് എത്ര പേരുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾ അരിയുടെ അളവ് എടുക്കുകയോ കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. നമ്മൾ നന്നായിട്ട് മൂപ്പിച്ച് ഇതിനെ നന്നായിട്ട് കോരി മാറ്റുക. അപ്പോൾ കോരി മാറ്റിയതിന് ശേഷം കുറച്ച് കാഷ്യൂവും കുറച്ച് കിസ്മിസും അതേ എണ്ണയിലിട്ട് തന്നെ നമുക്ക് മൂപ്പിച്ച് എടുക്കാം. ഇതെല്ലാം നമുക്ക് ബിരിയാണി ഉണ്ടാക്കിയതിന് ശേഷം ലാസ്റ്റ് വിതറി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റേ അത് വറുത്തെടുത്ത് മാറ്റി വയ്ക്കുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ആ എണ്ണയിൽ തന്നെ കിടന്ന് മൂപ്പിച്ച് എടുത്ത് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇതേ എണ്ണയിലോട്ട് തന്നെ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ആഡ് ചെയ്ത് ആ നെയ്യിലോട്ട് നമുക്ക് സ്പൈസസ് ആഡ് ചെയ്യാം. നിങ്ങളുടെ കയ്യിലുള്ള സ്പൈസസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഞാൻ ഏലക്ക, ഗ്രാമ്പു, പട്ട എല്ലാം തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് സഹിതം എല്ലാ സ്പൈസസും കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് കരിയാതെ നന്നായിട്ട് വറുത്തതിന് ശേഷം ഒരു രണ്ട് സവാള ബിരിയാണിക്കായിട്ട് ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ അതിനകത്തോട്ട് ചേർത്ത് അല്പം ഉപ്പും കൂടെ വഴറ്റാൻ വേണ്ടി ചേർത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കുക.
അപ്പോൾ വഴറ്റിയെടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് തീ ഹൈ ഫ്ലെയിമിലിടാതെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. കൈ മാറ്റാതെ വഴറ്റിയെടുത്തുകൊണ്ട് നിന്നാൽ നമുക്കിത് അടിയിൽ പിടിക്കാതെ നോക്കാം. കാരണം നമ്മൾ സ്പൈസസൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് ചിലപ്പോൾ സവാള അതൊക്കെ ആയിട്ട് നമ്മളൊന്ന് മാറി നിന്നാൽ പെട്ടെന്ന് ഇത് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ കൈ ഇളക്കാതെ നന്നായിട്ട് അടി പിടിക്കാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. അപ്പോൾ അതിനുശേഷം ഞാൻ രണ്ട് ടൊമാറ്റോ ആണ് ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. നമ്മളൊരു മൂന്ന് പേർക്കുള്ള ബിരിയാണിയാണ് ഇവിടെ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു രണ്ട് തക്കാളി മതിയാവും. ഓവർ പുളി വന്നാൽ കൊള്ളത്തില്ല. അപ്പോൾ അതുകൊണ്ട് അത് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ച് നന്നായിട്ട് അതിനെ കുഴച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതിലോട്ട് നേരത്തെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ജിഞ്ചർ ഗാർലിക് ചില്ലി പേസ്റ്റും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വഴറ്റിയെടുത്തതിന് ശേഷം കുറച്ച് മല്ലിയില അതുപോലെ തന്നെ കുറച്ച് പുതിനയില ആഡ് ചെയ്ത് കൊടുക്കുക. പുതിനയില ആഡ് ചെയ്ത് കൊടുത്താൽ ബിരിയാണിക്ക് കുറച്ചും കൂടെ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാൻ നോക്കുക. അപ്പോൾ ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് അതിനെ കുക്ക് ചെയ്തെടുക്കാം. ഇത് കുക്ക് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഓരോരോ പൊടികളായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അത് കഴിഞ്ഞ ഒരു table spoon Kashmiri chilli powder, അതിനുശേഷം ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാല. ഇവയെല്ലാം കൂടെ നന്നായിട്ട് ചേർത്ത് വഴറ്റിയെടുക്കുക. അതിനുശേഷം നേരത്തെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇതിലോട്ട് ആഡ് ചെയ്ത് നന്നായിട്ട് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. കാരണം ചിക്കനിലെ വെള്ളം ഇതിനകത്തോട്ട് ഇറങ്ങും. അതുകൊണ്ട് അഡീഷണൽ വെള്ളം ഇപ്പം ആഡ് ചെയ്യാതെ ഇതിനെ നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. ചെറുതായിട്ട് വേവിച്ചെടുത്താൽ മതിയാകും. അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ചിക്കനിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങും. ഇതാ കണ്ടില്ലേ, ഇപ്പം ഇങ്ങനെ ചിക്കനിലെ വെള്ളം ഇറങ്ങി. അതിനുശേഷം നമ്മൾ ഇതിനകത്തോട്ട് തിളപ്പിച്ച വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒന്നര ഗ്ലാസ് കൈമ റൈസാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഒന്നര ഗ്ലാസ് തിളപ്പിച്ച വെള്ളവും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് നമുക്കിപ്പം നോക്കാം. ഇപ്പം കറക്റ്റായിട്ട് നിന്നാൽ മാത്രമേ ബിരിയാണിക്ക് കറക്റ്റായിട്ടുള്ള ഉപ്പ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ കൈമ റൈസാണ് ആഡ് ചെയ്ത് കൊടുത്തത്. കൈമ റൈസ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾ കൂടുതലിട്ട് ഇളക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ചിക്കൻ പൊടിഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അരി ഇട്ട് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അത് മാത്രമേ ഇതിനാവശ്യമുള്ളൂ. കൂടുതലിട്ട് ഇളക്കാതെ അരി ഒന്ന് മുങ്ങി നമുക്ക് കിടക്കണം. ആ വെള്ളം നന്നായിട്ട് വെട്ടി തിളയ്ക്കണം. വെട്ടി തിളച്ചതിന് ശേഷം നമുക്ക് നേരത്തെ വറുത്ത് കോരി വെച്ച ഓണിയൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ചില്ലേ, ആ ഓണിയൻ ഇതിനകത്ത് ആഡ് ചെയ്തതിന് ശേഷം വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചു എന്ന് തോന്നുമ്പോൾ നമ്മൾ കുക്കർ അടച്ച് വെച്ച് കൊടുക്കുക. കുക്കർ അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് തീ നന്നായിട്ട് കുറച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു വിസിൽ വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ മാത്രം തീ വയ്ക്കുക. വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുകയും ചെയ്യുക കേട്ടോ.
അപ്പോൾ എയറെല്ലാം പോയതിന് ശേഷം മാത്രം നമ്മൾ കുക്കറിൻ്റെ അടപ്പ് ഓപ്പൺ ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മുടെ ബിരിയാണി സെറ്റായി കിട്ടുള്ളൂ, കറക്റ്റ് വേവിന് കിട്ടും. അപ്പോൾ കുക്കർ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ കുറച്ച് ഓണിയനാണ് നേരത്തെ ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ബാക്കിയുള്ള ഓണിയനും കിസ്മിസും കാഷ്യൂവും നമുക്കിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു സൈഡിൽ നിന്ന് പതുക്കെ ബിരിയാണി ഒന്ന് ഇളക്കി കൊടുക്കാം. അത് ഓരോ സൈഡിൽ നിന്ന് വേണം ഇളക്കി കൊടുക്കാൻ, ഇല്ലെങ്കിൽ നമ്മുടെ ചിക്കൻ പൊടിഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് സൈഡിൽ നിന്ന് ഇളക്കി കൊടുക്കാൻ നോക്കുക. അപ്പോൾ ഇപ്പോൾ നമുക്ക് കാണാം ഒരു അരിയും പരസ്പരം ഒട്ടുകയോ അല്ലെങ്കിൽ വെന്ത് പോവുകയോ ചെയ്തിട്ടില്ല. കറക്റ്റ് വേവിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്ത് ബിരിയാണി ഒന്നും അടിക്കൊന്നും പിടിച്ചില്ല. കറക്റ്റ് വെള്ളം ഒഴിച്ച് നമ്മൾ സിമ്മിൽ തീയിട്ട് മാത്രം കുക്കർ വിസിൽ കേൾപ്പിക്കാൻ നോക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റ് വേവിന് കിട്ടും. ബിരിയാണി റെഡിയാണ്. അപ്പോൾ ഇതുപോലത്തെ സിമ്പിൾ റെസിപ്പീസിന് വേണ്ടി എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.